തൃപ്പൂണിത്തുറ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥി മിഹിർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണം ആരംഭിച്ചു. മിഹിറിന്റെ മാതാപിതാക്കളും സ്കൂൾ അധികൃതരും തെളിവെടുപ്പിനായി എറണാകുളത്തെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് ഓഫീസിൽ ഹാജരായി. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാജഹാനാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. മിഹിറിന്റെ രക്ഷിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് സ്കൂൾ അധികൃതരോട് വിശദീകരണം തേടിയിട്ടുള്ളത്. അതേസമയം മിഹിർ 3 മാസം മുൻപ് പഠിച്ചിരുന്ന germs modern academy school vice പ്രിൻസിപ്പലിനെ അന്വേഷണ വിധേയമായി സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു നടപടി. മിഹിറിന്റെ മരണം സഹപാഠികളുടെ റാഗിങ്ങിൽ മനംനൊന്താണെന്നാരോപിച്ച് കുടുംബം പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരിട്ട് അന്വേഷണം നടത്തുന്നത്.
മരണപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കളെയും ആ കുട്ടി പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പൽ, ആ വിങ്ങിന്റെ ഹെഡ്, ക്ലാസ് ടീച്ചർ, മുൻപ് പഠിച്ച സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ എന്നിവരുടെ മൊഴി എന്നിവർ രേഖപ്പെടുത്തിയത്. ആ സ്കൂളുകളിലെ മറ്റ് അധ്യാപകരുടെയും പ്രിൻസിപ്പലിന്റെയും മൊഴി കൂടി രേഖപ്പെടുത്തുവാനുണ്ട്. അവരോട് ഇപ്പോൾ വരുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ പാരലായിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷന് മുന്നേറുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ആ ഓഫീസർമാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കൂടി ചർച്ച ചെയ്തിട്ട് വിശദമായ റിപ്പോർട്ട് അടിയന്തരമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് സർക്കാരിന് സമർപ്പിക്കും.
DGPയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച 10 അംഗ അന്വേഷണ സംഘവും നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതരെ ഇവർ ചോദ്യം ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുമുണ്ട്. നേരത്തെ അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തത്. എന്നാൽ പ്രതിപട്ടികയിൽ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. ജനം, കൊച്ചി.